ഗൈസ്, നമ്മൾ പെട്ടു ഗൈസ്. നമ്മളെ Ola നമ്മളെ പറ്റിച്ചു. ഓലക്ക് പോന്നപ്പോ 134 കിലോമീറ്റർ ഒക്കെ കാണിച്ചിരുന്നു. ഇപ്പൊ ആകെ ഒരു 85 കിലോമീറ്റർ ആയിട്ടുള്ളൂ. അപ്പൊ ഇതിന്
ഇനിയല്ല, ഇനി നമുക്ക് 20 കിലോമീറ്റർ ഉണ്ട്. പക്ഷെ ഇതിൽ 20 കിലോമീറ്റർ കാണിക്കും.
20 കിലോമീറ്റർ പോകൂല, 20% ആയി.
പോകൂല പറയണ്ടില്ല.
ഇത് നമ്മള് കേൾക്കുന്ന പോലെ ഒന്നല്ല, നല്ല പുള്ളിങ് ആയതുകൊണ്ട് എന്താവോ സാധനം പോരാ. ഓലൊക്കെ നമ്മളെ ചതിച്ചു. വിചാരിച്ചതിനെക്കാട്ടിയും ചാർജ് ചെലവാകും. സാധനം കണപ്പാ, അതൊന്ന് ഓണാക്കിക്ക കണമ്പാ.
ഞാനല്ലോ.
പോയാലോ?
ഉണ്ടാവില്ല.
ഇത് ഓണാക്കിക്ക.
വേറെ വഴിക്ക് വന്നേ.
ലോക്കൊക്കെ.
പരിപാടി ഉണ്ട്. ഞാൻ 11 മണിക്ക് എത്താറുണ്ട്.
സാധനം ഇങ്ങനെ പോണോ? 21% നോക്ക്. ആ, 33 കിലോമീറ്റർ പോകും. 33.
33 മണിക്കൂറാ.
ഏ?
അല്ല, ഇതുണ്ട്. ഇനി പറഞ്ഞില്ലേ, അറക്കങ്ങൾ വരുമ്പോ കൂടുവേ.
എന്തൊക്കെ പറയണ്ടേ? ഏത്? ആ ആ സാധനം കുത്തി വെച്ചോട്ടോ. ഇപ്പൊ ഓന്റെ മുഖം നോക്കി ഒരു ഹാപ്പിനെസ് വന്നു.
ഇപ്പൊ ഞാൻ കളിച്ചാലേ.
ചെക്കൻ ഹാപ്പിയായി. എല്ലാരും പോസ്റ്റ് അടിച്ചിരിക്കാണ്. ഇനി വണ്ടി ചാർജ് ആവണ്ടേ? എണ്ണ അടിക്കണ വണ്ടി is A better option. എണ്ണ കഴിഞ്ഞാൽ എണ്ണ അടിക്കുക, പമ്പ് പോവുക, അടിക്കുക, പോവുക, പിന്നെയും പോവുക, അടിക്കുക, പോവുക. കേട്ടി മൂഞ്ചിയ മുഖവുമായി കണ്ണ് കണ്ടോ? ഞങ്ങള് വണ്ടി കുത്തിവെച്ച സ്ഥലം കണ്ടോളൂ. ഇനി കണ്ണു കാണൂ കാണൂ കാണൂ. കണ്ടോ ഈ പേരന്റെ കിച്ചണിൽ. That is life. Life is nothing is impossible. കേട്ടിതാ ചെറുസു ആകെ താകിരായ കാലം. നമ്മുടെ കാറ് 30% വണ്ടിക്ക് പോകണം. പോകണ്ടേ? ഇനി ബാക്കി പെരിയെത്തിയില്ലേ? പിന്നെ സാഹചര്യങ്ങളുടെ സംഭവം മൂലം.
അപ്പോൾ ഗായ്സ്, ഇപ്പോൾ പറയാനുള്ളത് പറഞ്ഞാൽ ഐഫോണും ഇലക്ട്രിക് സ്കൂട്ടിയും ഒക്കെ ഒരേപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. 20% ആയാൽ ബാറ്ററി ഹെൽത്ത് വേഗം കമ്മിയാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടൊക്കെ നടക്കുക, ഈ അതേ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്താണ്ട് കൂടിക്കോളി. അപ്പോൾ ഓക്കെ, ബായ്.